ഹായ്, അപ്പോൾ നമുക്ക് ഇന്ന് പറയുമ്പോഴത്തേക്കിന് S C R T based ആയിട്ടുള്ള ഇന്ത്യൻ ഹിസ്റ്ററിയുടെ സെക്ഷനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം ഇന്ത്യൻ ഹിസ്റ്ററി സെക്ഷൻ എന്ന് പറയുമ്പോൾ ഏഴാം ക്ലാസ്സിൽ ഒരു നാല് chapter two three four nine എന്നുള്ള ചാപ്റ്റേഴ്സും പിന്നെ പത്താം ക്ലാസ്സിലെ ഒരു നാല് ചാപ്റ്ററുമാണ് S C R T based ആയിട്ട് ഇന്ത്യൻ ഹിസ്റ്ററിക്കകത്ത് വരുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, ഈ വാസ്കോഡഗാമ വന്ന വർഷം മാത്രമേ S C R T text ബുക്കിനകത്തുള്ളൂ. Fourteen ninety eight എന്നുള്ള ഈ വർഷം മാത്രമേ S C R T text ബുക്കിനകത്തുള്ളൂ. നിങ്ങൾക്ക് പ്രിസൈസ് ആയിട്ട് അറിഞ്ഞിരിക്കുക, ട്വൻറ്റീത്ത് മെയ് ഫോർട്ടീൻ നയൻറ്റി എയ്റ്റിലാണ് ആര് വാസ്കോഡഗാമ കേരളത്തിൽ വരുന്ന ഓർത്തിരിക്കുക. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയാണ് വാസ്കോഡഗാമ കേരളത്തിൽ, അതിന് ടെക്സ്റ്റ് ഇല്ല കേട്ടോ, കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയാണ് വാസ്കോഡഗാമ കേരളത്തിൽ വരുന്നത്. വരുന്ന കപ്പലിന്റെ പേരാണ് എന്ത്? ഈ സെയിന്റ് ഗേബ്രിയൽ. സെയിന്റ് ഗേബ്രിയൽ എന്നുള്ള കപ്പലിലാണ് വാസ്കോഡഗാമ നമ്മുടെ കോഴിക്കോട് കാപ്പാട് എത്തുന്നത് ഓർത്തിരിക്കുക. ഈ സെയിന്റ് ഗേബ്രിയൽ എന്നുള്ള കപ്പലിന്റെ കൂടെ സെയിന്റ് റാഫേലും സെയിന്റ് ബെറിയോ എന്നുള്ളൊരു കപ്പലും ഉണ്ടായിരുന്നു. അതിനകത്ത് സെയിന്റ് ഗേബ്രിയലിനകത്താണ് ആര് നമ്മുടെ വാസ്കോഡഗാമ കോഴിക്കോട് കാപ്പാട് വരുന്നത്. ക്ലിയർ അല്ലേ? ആ കോഴിക്കോട് കാപ്പാടുള്ള പന്തലായനിയാണ് കറക്റ്റ് സ്ഥലം കേട്ടോ. പന്തലായനി ബീച്ചാണ്, ഇപ്പോഴത്തെ കൊയിലാണ്ടിയാണ് സ്ഥലം നോത്തിരിക്കുക. അപ്പൊ എന്താണ് ട്വന്റീത്ത് മെയ് ഫോർട്ടീൻ നയൻറ്റി എയ്റ്റിലാണ് എന്ത് ചെയ്യുന്നത് ഈ വാസ്കോഡഗാമ. വാസ്കോഡഗാമ എന്ന് പറഞ്ഞാൽ പോർച്ചുഗീസുകാരനാണ്. നമ്മൾ പോർച്ചുഗീസുകാർ വിളിക്കുന്ന വേറൊരു പേരാണ് എന്ത്? പറങ്കികളെന്ന്. അപ്പൊ ഈ വാസ്കോഡഗാമയാണ് ട്വന്റീത്ത് മെയ് ഫോർട്ടീൻ നയൻറ്റി എയ്റ്റില് ഇന്ത്യയിൽ വരുന്ന ഓർത്തിരിക്കുക. ഇന്ത്യയിൽ വരുന്ന പറഞ്ഞു കഴിഞ്ഞാൽ സെയിന്റ് ഗേബ്രിയൽ എന്നുള്ള കപ്പലിലാണ് പുള്ളി വരുന്നത്. അപ്പൊ എവിടെ വന്നാ ഇറങ്ങുന്നത്? നമ്മുടെ കോഴിക്കോട് കാപ്പാടാണ് ഇറങ്ങുന്നത്. പന്തലായനി ബീച്ചാണ് കറക്റ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ. ഇപ്പോഴത്തെ കൊയിലാണ്ടിയാണ് സ്ഥലം. ഓക്കെ അല്ലേ? അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഈ പറഞ്ഞ ബ്രിട്ടീ പോർച്ചുഗീസുകാരുടെ കേരളത്തിലുള്ള വന്നിറങ്ങുന്ന എവിടെയാണ്? മലബാർ ഒരു സെക്ഷനിലാണ് ഇവർ ഇറങ്ങുന്നത്. അപ്പൊ ആ സമയത്ത് സാമൂതിരിയും ഇവരുമായിട്ടൊരു പ്രശ്നമാണ് പിന്നെ ഉണ്ടാകുന്ന ഓർത്തിരിക്കുക. അത് നമ്മൾ കേരള ഹിസ്റ്ററി വെച്ച് പറയുമ്പോൾ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ കോളനി എന്താണെന്ന് വെച്ചാൽ എന്തൊക്കെയാണ്? ഗോവയും ഡേമൺ ഡിയു ആണ് കേട്ടോ. എന്താണ് നമ്മുടെ ഗോവയും ഡേമൺ ഡിയു ആണ് ഈ പറഞ്ഞിട്ടുള്ള പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ കോളനീസ് ആണ് എന്ത് ഈ പറഞ്ഞ ഗോവയും ഡേമൺ ഡിയു. അപ്പൊ ഇതെന്ന് പറയുമ്പം ഈ ഗോവയിലോട്ടൊക്കെ ക്യാപിറ്റൽ മാറ്റുന്നത് വേറൊരു വൈസ്രോയ് ആൽബൂക്കർക്കാണ് ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ ക്യാപിറ്റൽ ഈ ഗോവയിലോട്ട് മാറ്റുന്നത്. പോർച്ചുഗീസുകാരുടെ ക്യാപിറ്റൽ ഗോവയിലോട്ട് മാറ്റുന്ന ആൽബൂക്കർക്കാണ് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ എന്താണ്, ഇതാണ് വാസ്കോഡഗാമയുടെ സംഭവം. ഓർത്തിരിക്കുക, വാസ്കോഡഗാമ മൂന്ന് പ്രാവശ്യം കേരളം വന്നിട്ടുണ്ട്. എത്രയാണ്? മൂന്ന് പ്രാവശ്യമാണ് വന്നിരിക്കുന്നത്. അതെന്ന് പറയുമ്പോൾ ഈ ഫോർട്ടീൻ നയൻറ്റി എയ്റ്റിലെ പുള്ളി വന്നിട്ട് തൊട്ടടുത്ത വർഷം പുള്ളി തിരിച്ചു പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലാണ് സെക്കൻഡ് ടൈം കേരളത്തിൽ വരുന്നത്. പിന്നുള്ളത് ഫിഫ്റ്റീൻ ട്വന്റി ഫോറിലാണ്. ഈ പുള്ളി എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ഈ പോർച്ചുഗീസുകാരുടെ സിക്സ്ത് വൈസ്രോയി ആയിരുന്നു കേട്ടോ. സിക്സ്ത് വൈസ്രോയി ആയിരുന്നു. ചില ഇന്ത്യയിലുള്ള പോർച്ചുഗീസ് വൈസ്രോയിസിലെ സിക്സ്ത് വൈസ്രോയി ആയിരുന്നു ആര്? വാസ്കോഡഗാമ. അപ്പൊ എന്നാണ് ഈ ഫോർട്ടീൻ നയൻറ്റി എയ്റ്റില് പുള്ളി വിസിറ്റ് ചെയ്തിട്ടുണ്ട്, ആയിരത്തി അഞ്ഞൂറ്റി രണ്ടില് വിസിറ്റ് ചെയ്തിട്ടുണ്ട്, ഫിഫ്റ്റീൻ ട്വന്റി ഫോറിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫിഫ്റ്റീൻ ട്വന്റി ഫോറിലാണ് പുള്ളി മരിച്ചു പോകുന്നത് ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയുമാണ് ഈ പറഞ്ഞിട്ടുള്ള വാസ്കോഡ ഗാമയുടെ അറൈവലിനെ കുറിച്ചിട്ട് അറിയേണ്ട പോയിന്റ്സ് തെറ്റിക്കരുത്. സെയിന്റ് ഗേബ്രിയൽ ആണ് കപ്പൽ. അതുപോലെ അറിയേണ്ട വേറൊരു കാര്യം, ഈ വാസ്കോഡഗാമ ഇവിടെ വരുന്ന സമയത്ത് പോർച്ചുഗീസിലുള്ള രാജാവായിരുന്ന ആര്? ഡി മാനുവൽ എന്നൊരാളായിരുന്നു ആര്? ഈ പറഞ്ഞ പോർച്ചുഗീസ് രാജാവ് കേട്ടോ, ഡി മാനുവൽ ആയിരുന്നേ. ഡി മാനുവൽ ആയിരുന്നുണ്ട്. പോർച്ചുഗീസിന്റെ രാജാവ് ആരായിരുന്നു? ഡി മാനുവൽ ആണെന്ന് ഓർത്തിരിക്കുക. വാസ്കോഡഗാമ കേരളത്തിലെ പോർച്ചുഗീസിന്റെ സിക്സ്ത് വൈസ്രോയി ആണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. മൂന്ന് പ്രാവശ്യം കേരളത്തിൽ വന്നിട്ടുണ്ട്. ഈ ഫിഫ്റ്റീൻ ട്വന്റി ഫോറിൽ പുള്ളി വരുമ്പോഴാണ് എന്തോ ചെയ്യുന്നത്, വൈസ്രോയി ആയിട്ട് വരുന്നത്. ആ വർഷം തന്നെ പുള്ളി മരിച്ചും പോകുന്നുള്ളത് ഓർത്തിരിക്കുക. ക്ലിയർ അല്ലേ? പന്തലായനിയാണ് ബീച്ച്, ഇപ്പോഴത്തെ കൊയിലാണ്ടിയാണ് സ്ഥലം എന്നുള്ള കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഓക്കെ ആണല്ലോ. ഇനിയും ഇത് കഴിഞ്ഞ് സംഭവിക്കുന്നത്, ഈ വാസ്കോഡഗാമ വരുന്നത് ഫോർട്ടീൻ നയൻറ്റി എയ്റ്റിലാണ്. നയൻറ്റി നയനിൽ പുള്ളി തിരിച്ചു പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ട് പേര് വരും തൊട്ടടുത്ത രണ്ട് വർഷം, അഞ്ഞൂറിലും ആയിരത്തി അഞ്ഞൂറിലും ആയിരത്തി അഞ്ഞൂറ്റി ഒന്നിലും കബ്രാളും നോവയും വരുന്നുണ്ട് കേട്ടോ. പെട്രോ അൽവാരസ് കബ്രാൾ എന്നൊരാളും അത് ആയിരത്തി അഞ്ഞൂറിലാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഒന്നില് ഡി നോവയും ഇവിടെ വരുന്നുണ്ട്, ഈ പറഞ്ഞിട്ടുള്ള കേരളത്തിൽ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത വർഷമാണ് പുള്ളി ഒന്നുകൂടെ വരുന്നത് കേട്ടോ. ഫിഫ്റ്റീൻ not ടൂലാണ് എന്ത് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള വാസ്കോഡഗാമ ഒന്നുകൂടെ വരുന്നത് നോക്കി. ഇനി നോക്കി, ഈ വർഷം അറിയേണ്ട ആവശ്യം ഞാൻ പറഞ്ഞേ ഉള്ളൂ. ഈ പറഞ്ഞ ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലാണ് ഈ പറഞ്ഞ സാമൂതിരി കൊച്ചി അറ്റാക്ക് ചെയ്യുന്നത്. സാമൂതിരിയാണ് ഈ പറഞ്ഞിരുന്ന പോർച്ചുഗീസുകാർക്കെതിരെ വരുന്ന മെയിൻ ഫോഴ്സ് എന്ന് പറയുമ്പോൾ സാമൂതിരി ആയിരുന്നു. സാമൂതിരി അറബികളുമായിരുന്നു പോർച്ചുഗീസുകാർക്കെതിരെ ഉണ്ടായിരുന്ന മെയിൻ ഫോഴ്സസ് എന്ന് പറയുമ്പോൾ. അപ്പൊ ഈ സാമൂതിരിയുടെ അണ്ടറിലാണ് നമ്മൾ ഈ പറഞ്ഞ കുറെ കിങ്ഡം ഒക്കെ ഇരുന്നിരുന്നത്. അത് കേരള ഹിസ്റ്ററിക്കകത്തുള്ളതാണ്. അപ്പൊ ഓർത്തിരിക്കുക, ഈ സാമൂതിരിയും കൊച്ചിയും തമ്മിലൊരു യുദ്ധം നടക്കുന്നുണ്ട് എന്ന് ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് വെച്ചാൽ വാസ്കോഡഗാമ രണ്ടാമത് പ്രാവശ്യം വന്നതിന് തൊട്ടടുത്ത വർഷമാണ് ഈ സാമൂതിരിയും കൊച്ചിയും തമ്മിൽ യുദ്ധം നടക്കുന്നത്. അപ്പൊ ഈ സാമൂതിരിക്കെതിരെ ഈ കൊച്ചിയെ ഈ അൽബൂക്കർക്ക് ഹെൽപ്പ് ചെയ്യാണ്. ഈ അൽബൂക്കർക്ക് എന്ന് പറയുമ്പോൾ സെക്കൻഡ് വൈസ്രോയി ആണ് കേട്ടോ, സെക്കൻഡ് പോർച്ചുഗീസ് വൈസ്രോയി ആണ് അൽബൂക്കർ. അപ്പൊ ഈ അൽബൂക്കർക്കിന്റെ നാവികപ്പടയാണ് എന്തോ ചെയ്യുന്നത്, ഈ സാമൂതിരിക്കെതിരെയുള്ള യുദ്ധത്തിൽ കൊച്ചിയെ സഹായിക്കുന്നത്. അങ്ങനെ ഈ അൽബൂക്കർക്കിന്റെ ഈ നാവികപ്പട ഈ സാമൂതിരിയെ തോപ്പിക്കുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള മാനുവൽ ഫോർട്ട് പണിയുന്നത്. മാനുവൽ കോട്ട അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, കൊച്ചി കോട്ട, ആയിക്കോട്ട, അതൊക്കെ അത് ആരാണ് പണിയുന്നത്? അൽബൂക്കർക്കാണ് ഇത് പണിയുന്നത് ഓർത്തിരിക്കുക. ക്ലിയർ അല്ലേ? തെറ്റിക്കരുത്. ആരാണ് ഈ പറഞ്ഞിട്ടുള്ള പള്ളിപ്പുറം കോട്ട അല്ലെങ്കിൽ നമ്മുടെ വൈപ്പിൻ കോട്ട, മാനുവൽ ഫോർട്ട്, അതെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. അതെല്ലാം ഒന്ന് തന്നെയാണ് പേര്. അത് പണിയുന്നത് പോർച്ചുഗീസുകാരാണെന്ന് അറിഞ്ഞിരിക്കുക. നമ്മുടെ വൈപ്പിനുള്ള വൈപ്പിൻ കോട്ട പണിത് പോർച്ചുഗീസുകാരാണെന്ന് അറിഞ്ഞിരിക്കുക. സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ അൽബൂക്കർക്ക് ഈ പറഞ്ഞിട്ടുള്ള കൊച്ചി വേഴ്സസ് നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള സാമൂതിരിയുടെ യുദ്ധം ഉണ്ടായപ്പോൾ കൊച്ചിയെ സഹായിച്ചത് അൽബൂക്കർ നാവികപ്പടയാണ്. അങ്ങനെ ഇവർ തോപ്പിക്കും സാമൂതിരി. അങ്ങനെയാണ് ഈ പറഞ്ഞിട്ടുള്ള മാനുവൽ ഫോർട്ട് എവിടെ നമ്മുടെ വൈപ്പിനിൽ പണിയുന്നത് ഓർത്തിരിക്കുക. തെറ്റിക്കരുത്. പള്ളിപ്പുറം കോട്ട അല്ലെങ്കിൽ മാനുവൽ ഫോർട്ട് അല്ലെങ്കിൽ വൈപ്പിൻ കോട്ട, ആയിക്കോട്ട, അതെല്ലാം അതെല്ലാം എന്ത് തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ള മാനുവൽ ഫോർട്ടിന് വേറെ വേറെ പേരാണെന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ.
ക്ലിയർ അല്ലേ? അത് അൽബൂക്കർക്കാണെന്ന് ഓർത്തിരിക്കുക. ഇനിയുമാണ് എന്തോ ചെയ്യുന്നത്, ഇനിയും ഈ പറഞ്ഞ അൽമിഡയും അൽബൂക്കർക്കിനെ അറിയുക. അൽമിഡയാണ് എന്ത്? First viceroy, first Portuguese viceroy ആണ് ആര്? അൽമിഡ. ഫസ്റ്റ് പോർച്ചുഗീസ് വൈസ്രോയ്, ഇന്ത്യയിലെ ഫസ്റ്റ് പോർച്ചുഗീസ് വൈസ്രോയ് ആണ് ആര്? അൽമിഡ എന്ന് ഓർത്തിരിക്കുക. സെക്കൻഡ് പോർച്ചുഗീസ് വൈസ്രോയ് ആണ് അൽബൂക്കർക്ക്. ആ സെയിം അൽബൂക്കർക്ക് തന്നെയാണ്. അപ്പൊ ഇനിയും ഈ ഫസ്റ്റ് വൈസ്രോയി ആയിട്ടുള്ള അൽമിഡയാണ് നമ്മുടെ സെയിന്റ് ഏഞ്ചലോ ഫോർട്ട്, കണ്ണൂരിലെ സെയിന്റ് ഏഞ്ചലോ ഫോർട്ട് പണിയുന്നത് ആരാണ്? അൽമിഡയാണെന്ന് ഓർത്തിരിക്കുക. ഇത് ടെക്സ്റ്റിലുള്ളതാണ്, അൽമിഡയുടെ പേരില്ല. സെയിന്റ് ഏഞ്ചലോ ഫോർട്ട് എന്ന് പറയുമ്പോൾ പോർച്ചുഗീസുകാർ പണിയുന്നതാണെന്നുള്ള സംഭവം ടെക്സ്റ്റിലുള്ളതാണ് എസ് സി ആർ ടിക്കകത്ത്. അപ്പൊ സെയിന്റ് ഏഞ്ചലോ ഫോർട്ട് കണ്ണൂരിലാണ്, അത് പണിയുന്നതാണ് അൽമിഡയാണ്. അതുപോലെ തന്നെ എന്താണ് പറയുക, ബ്ലൂ വാട്ടർ പോളിസി എന്നൊരു സംഭവമുണ്ട്. Blue water policy, blue water policy എന്നൊരു സംഭവമുണ്ട്. അല്ലെങ്കിൽ നീല നീര് നയം എന്ന സംഭവമാണ്. നീല നീര് നയം എന്നൊരു സംഭവം കൊണ്ടുവരുന്ന ആരാണ്? അൽമിഡയാണ്. ആരാണ് ബ്ലൂ വാട്ടർ പോളിസി അല്ലെങ്കിൽ നീല നീര് നയം കൊണ്ടുവരുന്നത്? അൽമിഡയാണെന്ന് ഓർത്തിരിക്കുക. ആ, ഇനി അൽബൂക്കർക്ക് എന്താണ്? സെക്കൻഡ് വൈസ്രോയ് ആണ്. ഈ പുള്ളിയാണ് എന്തോ ചെയ്യുന്നത്, നമ്മൾ ഈ പറഞ്ഞ മിക്സ്ഡ് കോളനി പോളിസി എന്നൊരു സംഭവമാണ്. Mix colony policy, mixed colony policy എന്നൊരു സംഭവമുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഉള്ളവരെ ആര് കല്യാണം കഴിക്കുകയാണ്? പോർച്ചുഗീസുകാർ കല്യാണം കഴിച്ചിട്ട് അങ്ങനെ ഒരു എന്താണ് കൺവേർഷൻ നടക്കാൻ വേണ്ടി, ചില ആ ഒരു അവരുടെ മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുന്ന രീതിയിലോട്ടുള്ളൊരു സംഭവമാണ് ഈ പറഞ്ഞ മിക്സ്ഡ് കോളനി പോളിസി. അത് കൊണ്ടുവരുന്ന ആരാണ്? അൽബൂക്കർക്കാണെന്ന് ഓർത്തിരിക്കുക. സെക്കൻഡ് വൈസ്രോയി ആയിരുന്ന ആര്? അൽബൂക്കർക്ക്. ഇതേ അൽബൂക്കർക്കാണ് എന്ത് ചെയ്തത്? നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള മാനുവൽ ഫോർട്ട് അല്ലെങ്കിൽ പള്ളിപ്പുറം കോട്ട പണിഞ്ഞെന്നുള്ള ഓർത്തിരിക്കണേ, തെറ്റിക്കരുത്. അപ്പൊ ഇത്രയും ക്ലിയർ ആണല്ലോ. ഇനി എന്താണ് ഇത് കഴിഞ്ഞിട്ടാണ് എന്തോ ചെയ്യുന്നത്? ഇവരിടയ്ക്ക് കൊടുങ്ങല്ലൂരൊക്കെ പിടിച്ചെടുക്കുന്ന ഒരു സംഭവം ഉണ്ട്, അതൊന്നും വേണ്ട. അപ്പൊ ഓർത്തിരിക്കുക, ഇത്രയും പേരെ പേരറിഞ്ഞിരിക്കുക. ഇനി ഫിഫ്റ്റീൻ ട്വന്റി ഫോറിൽ ഞാൻ പറഞ്ഞു വാസ്കോഡ ഗാമ ഒന്നുകൂടെ വരും, വാസ്കോഡ ഗാമ വരികയും ചെയ്യും. എന്താണ് ആ പുള്ളി മരിച്ചും പോകുന്ന അതേ വർഷമാണ്. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള വാസ്കോഡ ഗാമയെ അടക്കിയിരിക്കുന്ന പള്ളിയാണ് നമ്മുടെ ഏത്? Saint Francis church. ഞാനത് എഴുതിയില്ലല്ലേ, സെയിന്റ് ഫ്രാൻസിസ് ചർച്ചിലാണ് നമ്മുടെ സെയിന്റ് ഫ്രാൻസിസ് ചർച്ച്, ഫോർട്ട് കൊച്ചിയിലുള്ള സെയിന്റ് ഫ്രാൻസിസ് ചർച്ചിലാണ് എന്ത് ഈ പറഞ്ഞ വാസ്കോഡ ഗാമയെ അടക്കിയിരിക്കാൻ ഓർത്തിരിക്കുക കേട്ടോ. ഈ സെയിന്റ് ഫ്രാൻസിസ് ചർച്ച് ആണ് ഓർത്തിരിക്കുക. ഈ സെയിന്റ് ഫ്രാൻസിസ് ചർച്ച് എന്ന് പറയുമ്പോൾ പോർച്ചുഗീസുകാര് ഇന്ത്യയിൽ പണിഞ്ഞ ഫസ്റ്റ് ചർച്ചാണ് എന്ത്? സെയിന്റ് ഫ്രാൻസിസ് ചർച്ച്, ഫോർട്ട് കൊച്ചിയാണ്. സെയിന്റ് ഫ്രാൻസിസ് ചർച്ച് ആണെന്ന് ഓർത്തിരിക്കുക. ഇവിടെയാണ് നമ്മുടെ വാസ്കോഡ ഗാമയെ അടക്കിയിരുന്നത് കേട്ടോ. സെയിന്റ് ഫ്രാൻസിസ് ചർച്ച് ഫോർട്ട് കൊച്ചിയാണ്. സെയിന്റ് ഫ്രാൻസിസ് ചർച്ച് എന്ന് പറയുമ്പോൾ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പണിഞ്ഞ ആദ്യത്തെ പള്ളിയാണ് എന്ത്? സെയിന്റ് ഫ്രാൻസിസ് ചർച്ച് കേട്ടോ, തെറ്റിക്കരുത്. ഇതാണ് സെയിന്റ് ഫ്രാൻസിസ് ചർച്ച് എന്ന് ഓർത്തിരിക്കുക. ഇനിയും എന്താണ്? ഇനിയാണ് ഈ പറഞ്ഞ ചാലിയം കോട്ട ഇവര് പണിയുന്നത്. ചാലിയം കോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പോർച്ചുഗീസുകാർ പണിയുന്നതാണ് ചാലിയം കോട്ട എന്ന് പറഞ്ഞ സംഭവം. എന്ന് പറയുമ്പോൾ നമുക്കറിയാം പോർച്ചുഗീസുകാർക്കെതിരെ ഈ സാമൂതിരിക്ക് നാവികപ്പട ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ ആ സാമൂതിരിയുടെ നാവികപ്പടയുടെ ഹെഡായിരുന്നു ആര്? നമുക്കറിയാം കുഞ്ഞാലി മരക്കാർ. അപ്പൊ ഈ കുഞ്ഞാലി മരക്കാരുടെ അറ്റാക്ക് റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോർച്ചുഗീസുകാർ പണിഞ്ഞ കോട്ടയാണ് എന്ത്? ചാലിയം കോട്ട. തെറ്റിക്കരുത്. ചാലിയം കോട്ട എന്ന് പറഞ്ഞാൽ എന്താണ്? കുഞ്ഞാലി മരക്കാരുടെ അറ്റാക്ക് തടയാൻ വേണ്ടിയിട്ട് പോർച്ചുഗീസുകാർ പണിഞ്ഞ കോട്ടയാണെന്ത്? ചാലിയം കോട്ട എന്ന് ഓർത്തിരിക്കുക. ഇത് പണിയുന്നത് ന്യൂനോ ഡി കുൻഹ എന്നൊരാളാണ് കേട്ടോ. ന്യൂനോ ഡി കുൻഹയാണ് എന്ത്? ന്യൂനോ ഡി അത് ഞാൻ പറഞ്ഞേ ഉള്ളൂ. നുനോ ഡി കുൻഹ എന്നൊരാളുണ്ട്. ഈ പുള്ളിയാണ് എന്തോ ചെയ്യുന്നത്, ഈ പറഞ്ഞിട്ടുള്ള ചാലിയം ഫോർട്ട്, ചാലിയം കോട്ട പണിയുന്ന ആരാണ്? നുനോ ഡി കുൻഹ എന്നൊരു പോർച്ചുഗീസുകാരനാണ്. ഈ ചാലിയം കോട്ടയാണ് നമ്മളെ സാമൂതിരിയുടെ കഴുത്തിലേക്ക് നീട്ടിവെച്ച പീരങ്കി എന്ന് വിളിക്കുന്നത് ചാലിയം കോട്ടയാണ്. അപ്പൊ ഈ ഫിഫ്റ്റീൻ തേർട്ടി വണ്ണില് പറഞ്ഞ ഈ ചാലിയം കോട്ട ഇവര് നാൽപ്പത് വർഷം കഴിഞ്ഞിട്ട് ഫിഫ്റ്റീൻ സെവന്റി വണ്ണില് നമ്മുടെ കുഞ്ഞാലി മരക്കാർ തേർഡ് ഇത് പൊളിക്കും. കുഞ്ഞാലി തേർഡ് ആണ് ഈ പറഞ്ഞിട്ടുള്ള ചാലിയം കോട്ട തകർക്കുന്നത് കേട്ടോ. നമുക്കറിയാം കുഞ്ഞാലി മരക്കാർക്കെതിരെ പണിഞ്ഞ കോട്ടയാണ് ഈ സംഭവം. ഇതേ ചാലിയം ഫോർട്ട് പണിഞ്ഞ് നാൽപ്പത് വർഷം കഴിഞ്ഞിട്ട് കുഞ്ഞാലി മരക്കാർ തേർഡ് എന്തോ ചെയ്യുന്നുണ്ട്, ചാലിയം കോട്ട ആക്രമിച്ച് തകർത്ത് കളയുന്നുണ്ട്. ചാലിയം ഫോർട്ട് എന്ന് പറയുന്നത് പോർച്ചുഗീസുകാരുടെ സംഭാവനയാണെന്ന് ഓർത്തിരിക്കുക. ഇനിയാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള മട്ടാഞ്ചേരി പാലസ്. ഈ മട്ടാഞ്ചേരി പാലസിന്റെ പേര് നമ്മൾ ഡച്ച് പാലസ് എന്നാണ് പറയുന്നത്, ഓർത്തിരിക്കുക. പക്ഷെ ഡച്ചുകാരല്ലത് പണിത്, നമ്മളെ പോർച്ചുഗീസുകാരാണ് ഈ സംഭവം പണിയുന്നത് കേട്ടോ. മട്ടാഞ്ചേരി പാലസ് അല്ലെങ്കിൽ ഡച്ച് പാലസ് എന്ന് പറഞ്ഞാൽ പോർച്ചുഗീസുകാരുടെ സംഭാവന, അല്ലെങ്കിൽ പറങ്കികൾ പണിഞ്ഞ, പറങ്കികൾക്ക് വേണ്ടി നമ്മൾ പറങ്കികൾ നമ്മുടെ വീരകേരള വർമ്മയ്ക്ക് പണിയുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള മട്ടാഞ്ചേരി പാലസ്. തെറ്റിക്കരുത്. മട്ടാഞ്ചേരി പാലസ് അല്ലെങ്കിൽ ഡച്ച് പാലസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പറഞ്ഞ പോർച്ചുഗീസുകാരുടെ സംഭാവനയാണ് എന്ത് ഈ പറഞ്ഞിട്ടുള്ള മട്ടാഞ്ചേരി പാലസ് അല്ലെങ്കിൽ ഡച്ച് പാലസ് എന്നുള്ളൊരു സംഭവം. ഓക്കെ ആണല്ലോ. ഇതിനകത്ത് പറയാനാണെന്നുണ്ടെങ്കിൽ ഇവർ ഇടയ്ക്ക് പോയിട്ട് കുറെ സ്ഥലങ്ങൾ അറ്റാക്ക് ചെയ്ത് വിളിക്കുന്നുണ്ട്. നമ്മുടെ പുറക്കോട് രാജാവ്, പുറക്കോട് എന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. ആ പുറക്കോട് രാജാവിനെയാണ് പോർച്ചുഗീസ് രാജാവിന്റെ സൈനിക സഹോദരൻ എന്ന് വിളിക്കുന്ന ആരെയായിരുന്നു? പുറക്കോട് എന്നുള്ള സ്ഥലം തുള്ള രാജാവിനെയാണ് എന്ത് വിളിച്ചുകൊണ്ടിരുന്നത്? പോർച്ചുഗീസ് രാജാവിന്റെ സൈനിക സഹോദരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പുറക്കോട് രാജാവാണ് കേട്ടോ, പുറക്കോട് രാജാവാണ്. അപ്പൊ ഇത്രയും ഒന്ന് ഓർത്തിരിക്കുക. എന്തിനെ കുറിച്ച് ഇത്രയും ടെക്സ്റ്റിനകത്തില്ല, ഇത്രയും ഒന്ന് ഓർത്തിരിക്കുക നമ്മുടെ പോർച്ചുഗീസുകാരെ കുറിച്ച് കേട്ടോ. ഇനി ഇതെന്ന് പറയുമ്പോൾ ടെക്സ്റ്റിലുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഗോതിക് ആർക്കിടെക്ചർ, നമുക്ക് ചർച്ചിന്റെ ഒക്കെ മേൽവശം ഇങ്ങനെ കൂർത്തിരിക്കത്തില്ലേ, ഇങ്ങനെ ഒരു സ്ട്രക്ചർ, അതാണ് ഈ ഗോതിക് ആർക്കിടെക്ചർ. അപ്പൊ ഗോതിക് ആർക്കിടെക്ചർ കൊണ്ടുവരുന്ന ആരാണ്? പോർച്ചുഗീസുകാരാണ്. നമ്മുടെ പ്രിന്റിംഗ് പ്രസ് കൊണ്ടുവരുന്ന ആരാണ്? പോർച്ചുഗീസുകാരാണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ പീരങ്കി കൊണ്ടുവരുന്നത് പോർച്ചുഗീസുകാരാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇതെല്ലാം പോർച്ചുഗീസുകാരെ കൊണ്ടുവരുന്നതാണ്. ഇത് കൂടാതെ ഇവർ കൊണ്ടുവരുന്ന കുറച്ച് എന്താ നമ്മുടെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എന്നൊരു സെക്ഷനകത്ത് എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഒന്ന് നമ്മുടെ വാട്ടർമെലൺ ആണ്, അതുണ്ട്. പിന്നെ നമ്മുടെ പൈനാപ്പിൾ ഉണ്ട്, പപ്പായ ഉണ്ട്, ഗുവ ഉണ്ട്, നമ്മുടെ ആ കുരുമുളക് നമുക്ക് ഒബിയസ്ലി അറിയാം, കുരുമുളക് ഉണ്ടെന്ന് അറിയാം. പിന്നെ ഉള്ളത് നമ്മുടെ മുളകുണ്ടല്ലോ, മുളക്. ഇതൊക്കെ കൊണ്ടുവരുന്ന ആരാണ്? പോർച്ചുഗീസാണ്. എന്തൊക്കെയാണ്? ഒന്ന് വാട്ടർ തണ്ണിമത്തങ്ങയുണ്ട്, തണ്ണിമത്തങ്ങയാണ്. പിന്നുള്ളത് പപ്പായയാണ്, പിന്നുള്ളത് ഗുവയാണ്, പേരക്കയുണ്ട്. പിന്നെന്താണുള്ളത്? നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള മുളകുണ്ട്, അതുപോലെ തന്നെ കുരുമുളകുണ്ട്. അതെല്ലാം എന്ത് തന്നെയാണ്? ഈ പറഞ്ഞിട്ടുള്ള പറങ്കികൾ കൊണ്ടുവരുന്നതാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഒതുക്കെ വൈപ്പിൻ പ്രിന്റിംഗ് പ്രസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആരാണ്? നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള പോർച്ചുഗീസുകാരാണ്. ക്ലിയർ അല്ലേ? ഇനി നമുക്കറിയാം നമുക്കറിയാം കൂനൻ കുരിശ് എന്നൊരു സാധനമുണ്ട്. കൂനൻ കുരിശ് യുദ്ധം സിക്സ്റ്റീൻ ഫിഫ്റ്റി ത്രീ ആണ് ഈ പറഞ്ഞിട്ടുള്ള കൂനൻ കുരിശ് യുദ്ധം. ഈ കൂനൻ കുരിശ് യുദ്ധം എന്ന് പറയുമ്പോഴത്തേക്കിന് കൂനൻ കുരിശ് യുദ്ധം എന്ന് പറയുമ്പോൾ എന്താണ് ഈ പറഞ്ഞിട്ടുള്ള പോർച്ചുഗീസുകാർ എന്ന് പറഞ്ഞാൽ റോമൻ കാത്തലിക്സ് ആയിരുന്നു. ഇവരെന്ന് പറഞ്ഞാൽ റോമൻ കാത്തലിക്സ് ആണ്. ഈ പറഞ്ഞത് മതം എന്ന് പറഞ്ഞാൽ റോമൻ കാത്തലിക്സ് ആയിരുന്നു. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള പോർച്ചുഗീസുകാരുടെ മതനയത്തിനെതിരെ മട്ടാഞ്ചേരിയിൽ നടന്ന ഒരു യുദ്ധമാണ് ഈ പറഞ്ഞിട്ടുള്ള കൂനൻകുരിശ് യുദ്ധം. കേട്ടോ, തെറ്റിക്കരുത്. കൂനൻകുരിശ് യുദ്ധം എന്ന് പറയുമ്പോഴത്തേക്കിന് സിക്സ്റ്റീൻ ഫിഫ്റ്റി ത്രീയിലെ പോർച്ചുഗീസ് വേഴ്സസ് നമ്മളുള്ള ആൾക്കാർ നടന്നതാണ്. ഇവരുടെ മതനയത്തിനെതിരെ നടന്നതാണ് എന്ത്? ഇത് സുറിയാനി വാറാണ്. ഫസ്റ്റ് സുറിയാനി വാറാണ് ഈ പറഞ്ഞിട്ടുള്ള കൂനൻകുരിശ് യുദ്ധം. ഫസ്റ്റ് സുറിയാനി വാറാണ് എന്ത്? സുറിയാനി വാറാണ് കൂനൻകുരിശ് യുദ്ധം. ഓർത്തിരിക്കുക, തെറ്റിക്കരുത്. പോർച്ചുഗീസുകാരുടെ റോമൻ കാത്തോലിക് എന്നുള്ള മതനയത്തിനെതിരെ നടന്ന കേരളത്തിൽ നടന്നൊരു സംഭവമാണ് കൂനൻകുരിശ് യുദ്ധം. സിക്സ്റ്റീൻ ഫിഫ്റ്റി ത്രീ ആണ് ഓർത്തിരിക്കുക. ഫസ്റ്റ് സുറിയാനി വാറാണ് എന്ത്? കൂനൻകുരിശ് യുദ്ധം കേട്ടോ. ഇതെന്ന് പറയാൻ മട്ടാഞ്ചേരി വെച്ച് നടന്ന ഓർത്തിരിക്കുക. ക്ലിയർ അല്ല? അപ്പൊ ഇത്രയും കാര്യം എന്തിനെ കുറിച്ച് അറിഞ്ഞിരിക്കുക, നമ്മുടെ പോർച്ചുഗീസ് എന്ന സെക്ഷനെ കുറിച്ച് അറിഞ്ഞിരിക്കുക. അതായത് ടെക്സ്റ്റിനകത്ത് ഇത്ര ഇത്രയില്ല, ഇന്നുമില്ല. ഞാൻ ആകെ പറഞ്ഞ ഒന്ന് ഇവരുടെ പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ കോളനി എന്ന് പറയുമ്പം ഡേമൺ ദിയുവും ഗോവയാണെന്ന് അറിഞ്ഞിരിക്കുക. പിന്നെ ഈ പറഞ്ഞിട്ടുള്ള പന്തലായനി ബീച്ച് എന്ന് എടുത്തു പറഞ്ഞിട്ടുള്ള കാപ്പാട് കോഴിക്കോടാണ്, ഡേറ്റ് ഓർത്തിരിക്കുക. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള അവരുടെ സംഭാവനകൾ എന്തൊക്കെയാണെന്ന് ഓർത്താൽ ഞാൻ ഈ പറഞ്ഞ പൈനാപ്പിൾ, അതുപോലെ പപ്പായ, ഗുവ, മുളക്, ഇതൊക്കെ അവരുടെ സംഭാവനയാണെന്ന് ഓർത്തിരിക്കുക. അതുകൂടാതെ ഈ പറഞ്ഞിട്ടുള്ള അലമാരി, മേശ, വിജാഗിരി, നമ്മുടെ വികാരി, ചാവി, ഇതൊക്കെ എന്താണ് നമ്മുടെ വരാന്ത, അതൊക്കെ നമ്മൾ പോർച്ചുഗീസിൽ നിന്ന് വന്ന വാക്കുകളാണ്. അത് കൂടാതെ എന്താണ് പ്രിന്റിംഗ് പ്രസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഇവരാണ്, പീരങ്കി കൊണ്ടുവരുന്ന ഇവരാണ്. ഗോതിക് ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ പോർച്ചുഗീസുകാരിൽ നിന്ന് നമുക്ക് എടുത്തൊരു സംഭവമാണ് ഗോതിക് ആർക്കിടെക്ചർ എന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയൊക്കെയാണ് ടെക്സ്റ്റ് പ്രകാരം പോർച്ചുഗീസുകാരെ കുറിച്ചുള്ളത്. ക്ലിയർ അല്ലേ? അപ്പൊ നോക്കിയേ, നമ്മുടെ ടെക്സ്റ്റിനകത്തുള്ള നെക്സ്റ്റ് ഫോറിനേഴ്സ് ആണ് ഈ പറഞ്ഞിട്ടുള്ള ഡച്ചുകാർ, അല്ലെങ്കിൽ ഡച്ചുകാർക്ക് വേറെ തന്നെ ലന്തക്കാർ. നമ്മൾ പോർച്ചുഗീസുകാരെ പറങ്കികൾ എന്ന് വിളിക്കുന്ന പോലെ ഡച്ചിനെ നമ്മൾ ലന്തൻസ് ആണ് വിളിക്കുന്നത്. അതാണ് ലന്തക്കാർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഡച്ചുകാരാണെന്ന് ഓർത്തിരിക്കുക. എന്താണ് പോർച്ചുഗീസുകാർ എന്ന് പറഞ്ഞാൽ പറങ്കികളാണ്. ഡച്ചുകാരുടെ ഒരു വേറൊരു പേരാണിത് ലന്തക്കാർ, ലന്തൻസ് അല്ലെങ്കിൽ ലന്തക്കാർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഡച്ചുകാരാണ്. ഓക്കെ ആണല്ലോ അല്ലേ? അപ്പൊ നോക്കി നമുക്കറിയാം സിക്സ്റ്റീൻ not ഫോറിലാണ് എന്തോ ചെയ്യുന്നത്. ഞാൻ അത് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞില്ല. സിക്സ്റ്റീൻ not ഫോറിലാണ് അഡ്മിറൽ വാണ്ടർ ഹേഗൻ വന്നിട്ട് നമ്മുടെ ഇവിടെ എന്ത് സാമുദ്രികമായിട്ടൊരു ട്രീറ്റി സൈൻ ചെയ്തത്. എന്നാണ് സിക്സ്റ്റീൻ not four ഓർത്തിരിക്കേണ്ട. ഈ പറഞ്ഞിട്ടുള്ള അഡ്മിറൽ വാണ്ടർ ഹേഗൻ നമ്മൾ ഈ പറഞ്ഞ സാമൂതിരിയുമായിട്ട് സൈൻ ചെയ്ത ട്രീറ്റിയാണ് അല്ലെങ്കിൽ സന്ധിയാണ് എന്ത്? ആദ്യത്തെ ഡച്ചുകാരുടെ വാണിജ്യ സന്ധി സൈൻ ചെയ്തത് അഡ്മിറൽ വാണ്ടർ ഹേഗനും സാമൂതിരിയും കൂടാണ്. ക്ലിയർ അല്ലേ? എന്താണ് അഡ്മിറൽ വാണ്ടർ ഹേഗനും സാമൂതിരിയും കൂടാണ് എന്തോ ചെയ്യുന്നത് ആദ്യത്തെ വാണിജ്യ ട്രീറ്റി സൈൻ ചെയ്യുന്നത്. അതെന്നാണ് സിക്സ്റ്റീൻ not ഫോറിലാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇത് കഴിഞ്ഞിട്ട് നമുക്കറിയാം എന്ന് പറയുമ്പോൾ ഇതിന്റെ കൂടെ അവർ പറഞ്ഞായിരുന്നു പോർച്ചുഗീസുകാർ ഇവിടുന്ന് അബോളിഷ് ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഈ പറഞ്ഞ ട്രീറ്റി ഡച്ചുകാരെ സാമൂതിരിയുമായിട്ട് സൈൻ ചെയ്യുന്നത്. പിന്നെ ഈ സാമൂതിരിയും ഡച്ചുകാരും ഇനീഷ്യലി നല്ല കൂട്ടിലായിരുന്നു. പിന്നെ പിന്നെ ഇവന്മാർ തമ്മിൽ അടിയാകുന്ന ഒരു സെക്ഷനോട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ നമ്മൾ ഓർത്തിരിക്കണം, ഇത് കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോൾ ഇവര് പതുക്കെ പതുക്കെ കൊല്ലം പിടിച്ചെടുക്കും. അത് കഴിഞ്ഞിട്ട് വന്ന് നമ്മുടെ മാനുവൽ ഫോർട്ട് പിടിച്ചെടുക്കും. അങ്ങനെ കൊല്ലം, കൊച്ചി, കൊടുങ്ങല്ലൂർ എല്ലാം പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്ന് ഡച്ചുകാർ പിടിച്ചെടുക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ അതുപോലെ നോക്കിയാൽ ഡച്ചുകാരെന്ന് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് ആദ്യം എന്താ പോയ വിദേശ ശക്തിയാണ് ആര്? ഡച്ചുകാർ. പോർച്ചുഗീസുകാർ എന്ന് പറഞ്ഞാൽ ഫസ്റ്റിൽ വന്നിട്ട് ഏറ്റവും ലാസ്റ്റ് ഇന്ത്യയിൽ നിന്ന് ഇറങ്ങി പോയതാണ് ആര് ഈ പറഞ്ഞ പോർച്ചുഗീസുകാരെന്ന് പറയുമ്പോൾ. ഡച്ചുകാരെന്ന് പറയുമ്പോൾ ഇന്ത്യയെ ലീവ് ചെയ്യുന്ന ഫസ്റ്റ് ഫോറിനേഴ്സ് ആണ്. ഇന്ത്യയിൽ നിന്ന് പോയ ഫസ്റ്റ് ഫോറിനേഴ്സ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഡച്ചുകാരാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. മൊത്തം ഇന്ത്യയിൽ നിന്ന് പോയ ആദ്യത്തെ ഫോറിനേഴ്സ് ഡച്ചുകാരാണ്. ലന്തക്കാർ എന്ന് വിളിക്കും. അഡ്മിറൽ വാൻഡർ ഹേഗൻ സാമൂതിരിയുമായിട്ട് സൈൻ ചെയ്ത ട്രീറ്റിയാണ് എന്ത് ഈ പറഞ്ഞിട്ടുള്ള ഡച്ചുകാരെ സൈൻ ചെയ്ത ആദ്യത്തെ വാണിജ്യ ട്രീറ്റി എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ക്ലിയർ അല്ലേ? ഇനി നോക്കിക്കോളൂ, ഈ സിക്സ്റ്റീൻ സിക്സ്റ്റി വണ്ണിലാണ് ഇവരെന്തോ ചെയ്യുന്നത്, അഴീക്കോട് ട്രീറ്റി സൈൻ ചെയ്യുന്നത്. എന്നാണ് സിക്സ്റ്റീൻ സിക്സ്റ്റി വണ്ണിലാണ് എന്തോ ചെയ്യുന്നത്, അഴീക്കോട് ട്രീറ്റി ആര് സൈൻ ചെയ്യുന്നത്? ഈ പറഞ്ഞിട്ടുള്ള സാമൂതിരിയുമായിട്ട് ആര് സൈൻ ചെയ്യും? ബ്രിട്ടി നമ്മുടെ ഡച്ചുകാർ സൈൻ ചെയ്യുന്നുണ്ട്. എന്താണ് അഴീക്കോട് ട്രീറ്റി? ക്ലിയർ അല്ലേ? അപ്പൊ ഈ ട്രീറ്റി ആര് ആരുമായിട്ട് സൈൻ ചെയ്താൽ മറക്കരുത്. അഴീക്കോട് ട്രീറ്റി എന്ന് പറഞ്ഞാൽ ഡച്ചുകാർ റിലേറ്റഡ് ആണ്. അഴീക്കോട് ട്രീറ്റി എന്ന് പറഞ്ഞാൽ ഡച്ചുകാരും ഈ പറഞ്ഞ സാമൂതിരിയും തമ്മിൽ സൈൻ ചെയ്ത സംഭവം തന്നെയാണ്. ഇത് സെയിം തന്നെയാണ് പോർച്ചുഗീസുകാർ ഇവിടുന്ന് ഓടിക്കാം എന്നുള്ള രീതിയിൽ തന്നെ സൈൻ ചെയ്ത ട്രീറ്റിയാണ് ഈ സംഭവം എന്ന് പറയുമ്പോൾ. ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള മാനുവൽ ഫോർട്ട് ഡച്ചുകാർ പിടിച്ചെടുക്കുന്നത് അഴീക്കോട് ട്രീറ്റി സൈൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പൊ എന്താണ് അഴീക്കോട് ട്രീറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഡച്ചുകാരും സാമൂതിരിയും തമ്മിൽ സൈൻ ചെയ്ത വേറൊരു ട്രീറ്റിയാണിത് അഴീക്കോട്. നമുക്കറിയാം ഫസ്റ്റ് വാണിജ്യ ട്രീറ്റി വാൻഡർ ഹേഗനും സാമൂതിരിയും തമ്മിൽ സൈൻ ചെയ്യും. അത് കഴിഞ്ഞിട്ടുള്ള അഴീക്കോട് ട്രീറ്റി എന്ന് പറഞ്ഞാൽ ഡച്ചുകാരും സാമൂതിരിയും തമ്മിൽ സൈൻ ചെയ്ത സംഭവം തന്നെയാണ് ഓർത്ത് വെക്കുക കേട്ടോ. ഇനിയാണ് ഇവർ എന്തോ പണിയുന്നത്, ഈ ചേറ്റുവ ഫോർട്ട് പണിയുന്നത്. ഈ ചേറ്റുവ ഫോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോർട്ട് വില്യം ആണ് കേട്ടോ. ഫോർട്ട് വില്യം ആ ഫോർട്ട് വില്യം ആണെന്ന് ഓർത്തിരിക്കുക, അവിടെ ആണെന്ന് ഓർത്തിരിക്കുക. ഫോർട്ട് വില്യം ആണ് ഈ ചേറ്റുവ ഫോർട്ട് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ അന്ന് പറയുമ്പോൾ ഗുരുവായൂരാണ് ഇവിടെ ചേറ്റുവ ഫോർട്ട് പണിയുന്നത് എന്ന് പറയുമ്പോഴത്തേക്കിന് ഈ സാമൂതിരിയും ഇവരും തമ്മിൽ പിന്നെ ഉടക്കുന്നുണ്ട്. സാമൂതിരി ഡച്ചുകാരും തമ്മിൽ പിന്നെ ഉടക്കും. അപ്പൊ ഈ സാമൂതിരിയുടെ ട്രസ്പാസിങ് തടയാൻ വേണ്ടിയിട്ട് ഇവര് ചേറ്റുവാര് പണിയുന്നതാണ് ഈ ചേറ്റുവ ഫോർട്ട്. സാമൂതിരിയുടെ നുഴഞ്ഞുകയറ്റം തടയുന്നതിന് വേണ്ടിയിട്ട് ഡച്ചുകാർ പണിഞ്ഞ ഫോർട്ടാണെന്ത് ചേറ്റുവ ഫോർട്ട് ഓർത്തിരിക്കുക. ഇത് പണിഞ്ഞതാരാണ്? ഡച്ചുകാരാണ്. ചേറ്റുവ ഫോർട്ട് പണിഞ്ഞ ഡച്ചുകാരാണ് ഓർത്തിരിക്കുക. തെറ്റിക്കരുത്, ഈ ഫോർട്ടിന്റെ ഒന്നും പേര് തിരിഞ്ഞു മറിഞ്ഞു പോയത്. ചേറ്റുവ ഫോർട്ട് ആരാണ്? ഡച്ചുകാരാണ് പണിഞ്ഞത്. സാമൂതിരിയുടെ ട്രസ്പാസിങ് തടയാൻ വേണ്ടിയിട്ട് ചേറ്റുവ ഫോർട്ട് പണിഞ്ഞത് ഡച്ചുകാരാണ്. ക്ലിയർ അല്ലേ? ഇനിയാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഭവം. ഇതിന്റെ ഡേറ്റ് അറിഞ്ഞിരിക്കുക. Tenth August seventeen forty one ആണ് കുളച്ചൽ യുദ്ധം. എന്താണ്? Tenth August seventeen forty one ആണ് കുളച്ചൽ യുദ്ധം. ഇതെന്ന് പറയുമ്പോൾ എന്താണ്? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. ആ കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. Tenth August seventeen forty one ആണ് കുളച്ചൽ യുദ്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് നമ്മുടെ കുളച്ചൽ യുദ്ധം എന്ന് പറയുമ്പോൾ. ഈ യുദ്ധം കഴിഞ്ഞിട്ടാണ് എന്തോ ചെയ്യുന്നത്, അവിടുത്തെ അവരുടെ ക്യാപ്റ്റനാണ് ഡില്ലനോയ്. ഡില്ലനോയ് എന്നുള്ളൊരു പുള്ളി എന്ന് പറയുമ്പോൾ, ഡില്ലനോയ് എന്ന് പറയുമ്പോഴത്തേക്കിന് ഡച്ചുകാരുടെ ക്യാപ്റ്റൻ ആയിരുന്നു. ഡില്ലനോയെ മാർത്താണ്ഡവർമ്മ പിടിച്ചോണ്ട് വരും. എന്നിട്ട് നമ്മുടെ ഇവിടുത്തെ സൈനികർക്ക് എന്താണ് പരിശീലനം കൊടുക്കാൻ പറയുന്നുണ്ട് ആരോ ഡില്ലനോയോട് കേട്ടോ. അപ്പൊ ഡില്ലനോയിയാണ് കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ പിടിച്ചോണ്ട് വരുന്നത്. അപ്പൊ ഡില്ലനോയിക്ക് വേണ്ടി പണിഞ്ഞ ഒരു കോട്ടയാണ് എന്ത്? തങ്കശ്ശേരി കോട്ട കേട്ടോ. ഡില്ലനോയിക്ക് വേണ്ടി തങ്കശ്ശേരി കോട്ട എന്ന് പറഞ്ഞാൽ ഡില്ലനോയ്ക്ക് വേണ്ടി പണിഞ്ഞ കോട്ടയാണത് തങ്കശ്ശേരി കോട്ട. തെറ്റിക്കരുത്. തങ്കശ്ശേരി കോട്ട എന്ന് പറയുമ്പോൾ ഡില്ലനോയ്ക്ക് ഡില്ലനോയിയുടെ ഒരു മെമ്മറിക്ക് വേണ്ടി പണിഞ്ഞാണ് ഇത് തങ്കശ്ശേരി കോട്ട. ഓർത്തിരിക്കുക. ഡില്ലനോയ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡച്ചുകാരനായിരുന്നു. ഈ കുളച്ചൽ യുദ്ധം tenth August seventeen forty one നടന്ന മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചിന്റെ സൈനിക തലവനായിരുന്ന ഡിലനോയെ പിടിച്ചുകൊണ്ട് വരും. കാര്യം ഡച്ചുകാർ തോറ്റു. അങ്ങനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് പുള്ളി എന്തോ ചെയ്യുന്നുണ്ട്, നമ്മുടെ ഇവിടെയുള്ള സൈനികർക്ക് സൈനിക പരിശീലനം കൊടുക്കാൻ പറയുകയും ചെയ്യുന്നുണ്ട്. ഡിലനോയുടെ പേരിൽ പണിഞ്ഞ കോട്ടയാണത് തങ്കശ്ശേരി കോട്ട. ക്ലിയർ അല്ലേ? തെറ്റിക്കരുത്. ഇനിയാണ് നോക്കിക്കോ, നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ടെക്സ്റ്റിനകത്ത് ഇതൊന്നും ഇല്ല. ഇനി അറിയേണ്ട ഒരു സംഭവം എന്ന് പറയുമ്പോൾ ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ലന്തക്കാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ എന്താ നമ്മുടെ ഡച്ചുകാരുടെ ഇന്ത്യയിലെ കോളനീസ് പറയുന്നത് കൊച്ചിയും കൊല്ലമാണ്. കൊച്ചിയും കൊല്ലവുമാണ് ഈ പറഞ്ഞിട്ടുള്ള ഡച്ചുകാരെ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത ഏരിയ എന്താണ്? കൊച്ചിയും കൊല്ലവുമാണെന്ന് ഓർത്തിരിക്കുക. ഇനി ഈ പറഞ്ഞിരിക്കുന്ന ഒരു സംഭവം നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഹോർത്തൂസ് മലബാറിക്കസ് എന്നാണ്. ഇതിന്റെ മലയാളത്തിലുള്ള പേരാണ് എന്ത്? കേരള രാമം എന്നാണ് എന്ത്? ഹോർത്തൂസ് മലബാറിക്കൂസിന്റെ പേര് ഓർത്തിരിക്കുക. എന്താണ്? കേരള രാമം എന്നാണ് ഹോർത്തൂസ് മലബാറിക്കൂസിന്റെ മലയാളത്തിലുള്ള പേര്. ഇത് ആരാണ് ഈ ബുക്ക് പ്രിപ്പയർ ചെയ്തത്? അഡ്മിറൽ വാൻ റീഡ് ആണ് ഈ ബുക്ക് പ്രിപ്പയർ ചെയ്യുന്നത്. എന്താണ്? അഡ്മിറൽ വാൻ റീഡ് ആണ് ഈ ബുക്ക് പ്രിപ്പയർ ചെയ്യുന്നത്. ഇത് ആംസ്റ്റർഡാമിലാണ് ഈ സംഭവം പ്രിന്റ് ചെയ്തത് കേട്ടോ. ആംസ്റ്റർഡാമിലാണ് ഈ ബുക്ക് പ്രിന്റ് ചെയ്യുന്നത് ഓർത്തിരിക്കുക. എന്ന് പറയുമ്പോൾ ഇതിന് ഈ ബുക്ക് നമുക്ക് എന്താ നമ്മുടെ ഇവിടുത്തുള്ള സസ്യങ്ങളെ കുറിച്ച്, ഔഷധ സസ്യങ്ങളെ കുറിച്ച് പറയുന്ന ഒരു ബുക്കാണ് ഈ ഹോർത്തൂസ് മലബാറിക്കസ് അല്ലെങ്കിൽ കേരള രാമം എന്ന് പറഞ്ഞ അഡ്മിറൽ വാൻ റീഡ് ആണ് ഇത് ക്രിയേറ്റ് ചെയ്തത്. ആരാണ്? അഡ്മിറൽ വാൻ റീഡ് ആണ്. അതിനെ പുള്ളിയെ സഹായിച്ച ഒരു വ്യക്തിയാണ് ഇട്ടി അച്യുതൻ വൈദ്യർ. ഇത് പുള്ളി മാത്രമല്ല, ഇട്ടി അച്യുതൻ വൈദ്യർ മാത്രം നമ്മൾ ജനറലി പറയാറുള്ളൂ. ടെക്സ്റ്റിനകത്ത് എസ് സി ആർ ടിക്കകത്ത് ഇട്ടി അച്യുതൻ വൈദ്യരുടെ പേര് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് കൂടാതെ നമ്മുടെ രംഗഭട്ട്, വിനായക ഭട്ട്, അപ്പു ഭട്ട് അങ്ങനെ മൂന്ന് പേരുണ്ട്. അതുകൂടാതെ ഒരു കാർമലൈറ്റ് പുരോഹിതനായിരുന്ന മാത്യു എന്ന് പറയുന്ന ഒരാളുണ്ട് കേട്ടോ. ഇവരൊക്കെ ചേർന്നിട്ടാണ് സത്യം പറഞ്ഞാൽ ഫുള്ളായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അതിനകത്തുണ്ടായിരുന്ന ഒരു എന്താണ് അത് കറക്റ്റ് ആണെങ്കിൽ ഈഴവ വൈദ്യൻ ആരെന്ന് ചോദിച്ചാൽ എന്താണ്? അത് ഇട്ടി അച്യുതനാണ് കേട്ടോ. അങ്ങനെ തന്നെ ക്വസ്റ്റ്യൻ വെച്ചാൽ ഇട്ടി അച്യുതനാണ്. കാർമലൈറ്റ് പുരോഹിതൻ ചോദിച്ചാൽ മാത്യു ഒരാളാണ്. അതുപോലെ അത് കൂടാതെ എന്താണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക ഭട്ട് ഇവരൊക്കെ ഈ പറഞ്ഞിട്ടുള്ള വാൻറീഡിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിനകത്തുണ്ടായിരുന്ന ഒരു വൈദ്യനാണ് ആര്? ഇട്ടി അച്യുതൻ കേട്ടോ. നമ്മുടെ ഈ പറഞ്ഞ സർവേ ഓഫ് കേരള ഹിസ്റ്ററിക്കകത്ത് ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഓർത്തിരിക്കുക, വാൻറീഡ് ആണ് എന്തോ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഹോർത്തൂസ് മലബാറിക്കസ് എന്നുള്ള ബുക്ക് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഇതിനകത്തുള്ള ഫസ്റ്റ് വേർഡ് തെങ്ങെന്നാണ്, ലാസ്റ്റ് വേർഡ് ആലാണ് കേട്ടോ. ഫസ്റ്റ് പ്രിന്റ് ചെയ്ത വാക്ക് തെങ്ങാണ്, ലാസ്റ്റ് പ്രിന്റ് ചെയ്ത വാക്ക് ആലെന്നാണ് ഓർത്തിരിക്കുക. ലാറ്റിനിലാണ് ഈ ബുക്ക് എഴുതിയിരിക്കുന്നത് കേട്ടോ. ലാറ്റിൻ ഭാഷയിലാണ് ഈ പറഞ്ഞിട്ടുള്ള ഹോർത്തൂസ് മലബാറിക്കൂസ് പ്രിന്റ് ചെയ്ത് ഇതിനെ മലയാളത്തിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന ആരാണ്? കെ എസ് മണിലാൽ എന്നൊരാളാണ് കേട്ടോ. കെ എസ് മണിലാലാണ് ഈ പറഞ്ഞിട്ടുള്ള ഹോർത്തൂസ് മലബാറിക്കൂസ് എന്നുള്ള ബുക്കിനെ മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ആളാണ് കെ എസ് മണിലാലാണെന്ന് ഓർത്തിരിക്കുക. ക്ലിയർ അല്ലേ? അപ്പൊ ഇത്രയും കാര്യം അറിഞ്ഞിരിക്കുക. അപ്പൊ അത് കൂടാതെ തന്നെ നമ്മുടെ ബോൾഗാട്ടി പാലസ് ഉണ്ടല്ലോ. ബോൾഗാട്ടി പാലസ് എന്ന് പറഞ്ഞാൽ ആ നമ്മുടെ അവിടെ ബോൾഗാട്ടി പാലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ പറഞ്ഞ ഡച്ചുകാരുടെ വിശ്രമ, നമ്മുടെ അവധിക്കാല വിശ്രമത്തിന് യൂസ് ചെയ്തുകൊണ്ടിരുന്ന പാലസ് ആണ് ബോൾഗാട്ടി പാലസ്. തെറ്റിക്കരുത്. ഡച്ച് പാലസ് അല്ലെങ്കിൽ നമ്മുടെ മട്ടാഞ്ചേരി പാലസ് പണിത് പോർച്ചുഗീസുകാരാണ്. ഈ ബോൾഗാട്ടി പാലസ് എന്ന് പറഞ്ഞാൽ ഡച്ചുകാരെ കൺസ്ട്രക്ട് ചെയ്ത ഒരു സംഭവമാണെന്ന് ബോൾഗാട്ടി പാലസ് എന്ന് പറയുമ്പോൾ ഓർത്തിരിക്കുക. ഇവരെന്ന് പറയുമ്പോൾ പ്രൊട്ടസ്റ്റൻസ് ആയിരുന്നു. നമ്മൾ മറ്റൊരു പറയുന്നത് കാത്തോലിക്സ് ആണ്, റോമൻ കാത്തോലിക്സ് ആണ് പോർച്ചുഗീസ് ആണ് അറിയാം. ഇവരെന്ന് പറഞ്ഞാൽ പ്രൊട്ടസ്റ്റൻസ് എന്നുള്ളൊരു കാറ്റഗറി ആയിരുന്നു ഇവരുടെ മതം. പ്രൊട്ടസ്റ്റൻസ് ആയിരുന്നു ആര്? ഡച്ചുകാരെ ഓർത്തിരിക്കുക. ഇനി ഇവരെന്ന് പറയുമ്പോൾ അവർക്ക് ഒരു തീവ്ര മതനയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളതെല്ലാം കൂടെ അതൊന്നും ടെക്സ്റ്റിനകത്തില്ല, നമുക്ക് കേരള ഹിസ്റ്ററി സെപ്പറേറ്റ് പഠിക്കാം. അപ്പോൾ ഓർത്തിരിക്കുക, ബോൾഗാട്ടി പാലസ് എന്നുള്ള സംഭവം എന്താണ്? ഈ പറഞ്ഞിട്ടുള്ള ഡച്ചുകാർ കൊണ്ടുവന്നത്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ചെമ്പ്, പട്ട് അതൊക്കെ എന്ന് പറയുമ്പോൾ ഡച്ചുകാർ കൊണ്ടുവന്ന സംഭവങ്ങളാട്ടോ. ചെമ്പ്, പട്ട് ഒക്കെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡച്ചുകാർ കൊണ്ടുവന്ന വാക്കുകളും സംഭവങ്ങളുമാണ്. അപ്പൊ ഇത്രയൊന്ന് അറിഞ്ഞിരിക്കുക എന്തിനെ കുറിച്ചിട്ട്? നമ്മുടെ ഡച്ചുകാരെ കുറിച്ച്. മെയിനായിട്ട് അഴിക്കോട്ട ആ അഴീക്കോട് ട്രീറ്റി എന്ന് പറഞ്ഞാൽ ഡച്ചുകാർ സൈൻ ചെയ്തതാണ്. ചേറ്റുവാക്കോട് ഡച്ചുകാർ സാമൂതിരി ട്രസ്പാസിങ് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. അതുപോലെ നമ്മുടെ കോളേജിൽ ഇത് ഓർത്തിരിക്കുക, ഹോർത്തൂസ് മലബാറിക്കോസ് ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഡച്ചുകാരെ കുറിച്ചുള്ള സെക്ഷൻ. ക്ലിയർ അല്ലേ? നോക്കിയാൽ അതിനകത്ത് ടെക്സ്റ്റ് പ്രകാരം എന്ന് പറഞ്ഞാൽ രണ്ട് വളരെ രണ്ട് കുറച്ച് രണ്ട് പോയിന്റ്സ് ഉള്ള ടെക്സ്റ്റിനകത്ത് ആ ചാപ്റ്റർ പ്രകാരം നമുക്കറിയാം. ഇനി എന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മുടെ ആയിരത്തി അറുന്നൂറിലാണ് എന്ത് നമ്മുടെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അല്ലേ, അത് പണിയുന്നത് ആയിരത്തി അറുന്നൂറിലാണ്. ഇത് കഴിഞ്ഞിട്ട് ഇംഗ്ലീഷുകാർ ഇന്ത്യയിലോട്ട് വരുന്നുണ്ട്. അവർ ഫസ്റ്റ് ഫാക്ടറി പണിയുന്നത് എവിടെയാണ്? ഫസ്റ്റ് ഫാക്ടറി പറയുമ്പോൾ സൂററ്റിലാണ്. ഗുജറാത്തിലെ സൂററ്റിലാണ് ഈ പറഞ്ഞിട്ടുള്ള ഇംഗ്ലീഷുകാർ ഫസ്റ്റ് ഫാക്ടറി പണിയുന്നത്. സൂററ്റ് കഴിഞ്ഞിട്ട് നമുക്കറിയാം കൊൽക്കത്തയിൽ പണിയുന്നുണ്ട്, കൊൽക്കത്തയിൽ പണിയുന്നുണ്ട്. നമ്മുടെ മദ്രാസ്, ഇപ്പോൾ ചെന്നൈയാണ്, മദ്രാസിൽ പണിയുന്നുണ്ട്. ബോംബെ ഉണ്ട് അല്ലേ, ബോംബെ ഉണ്ട്. അപ്പൊ ഇത്രയിടത്താണ് നമ്മൾ ഇവര് ആദ്യമായിട്ട് വന്നിട്ട് എന്തോ ചെയ്യുന്നത്, ഈ പറഞ്ഞ സൂററ്റിലെ ഫാക്ടറി പണിഞ്ഞിട്ട് ഈ പറഞ്ഞിട്ടുള്ള കൊൽക്കത്ത, മദ്രാസ്, ബോംബെ എന്നുള്ളത് എന്തായിരുന്നു? ഈ പറഞ്ഞിട്ടുള്ള ബ്രിട്ടീഷുകാരുടെ വാണിജ്യ കേന്ദ്രങ്ങളായിരുന്നു എന്ത്? കൊൽക്കത്ത, മദ്രാസ്, ബോംബെ എന്നുള്ള സംഭവം. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പിന്നെ പഠിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഓർത്തിരിക്കുക, ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാലിലാണ് എന്ത് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കേട്ടോ. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന് പറയുമ്പോൾ എന്താണ്? ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിലാണെന്ന് ഓർത്തിരിക്കുക. ഇവരുടെ സ്ഥലങ്ങൾ, ഇവരുടെ എന്താ ഇന്ത്യയിലുള്ള കോളനീസ് എന്തൊക്കെയാണ്? ഒന്ന് പോണ്ടിച്ചേരിയാണ് കേട്ടോ. പോണ്ടിച്ചേരിയാണ് ഒരു ഫ്രഞ്ച് കോളനി. പോണ്ടിച്ചേരി ഉണ്ട്, മാഹിയുണ്ട്, യാരോ. പോണ്ടിച്ചേരി, മാഹി, യാരോമാണ് എന്ത് ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഫ്രഞ്ച് കോളനീസ് ഇൻ ഇന്ത്യ എന്ന് വെച്ചാൽ എന്തൊക്കെയാണ്? പോണ്ടിച്ചേരി, മാഹി, യാരാണ്. അതിൽ കേരളത്തിലുള്ള ഫ്രഞ്ച് കോളനിയാണ് എന്ത്? മാഹി നോക്കിയിരിക്കുക. ക്ലിയർ അല്ലേ? ഇനിയും ടെക്സ്റ്റ് പ്രകാരം ഒറ്റ പോയിന്റ് കൂടെ ഉള്ളൂ. കർണാട്ടിക് വാർ എന്നൊരു സംഭവമുണ്ട്. കർണാട്ടിക് വാർ, കർണാട്ടിക് വാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കർണാട്ടിക് എന്ന് പറഞ്ഞാൽ ഇപ്പം തമിഴ്നാടുള്ള ഒരു സ്ഥലമാണ് കർണാട്ടിക് വാർ. കർണാട്ടിക് വാർ എന്ന് പറയുമ്പോഴത്തേക്കിന് ഈ ഇംഗ്ലണ്ടുകാരും ഫ്രാൻസുകാരും തമ്മിൽ നടന്ന ഒരു യുദ്ധമാണ് എന്ത് ഈ പറഞ്ഞിട്ടുള്ള കർണാട്ടിക് വാർ എന്ന് പറയുമ്പോൾ. ഇതിനകത്ത് ആര് ജയിക്കും? ഇംഗ്ലണ്ടുകാർ ജയിക്കും. കാര്യം ഈ ഫ്രഞ്ചുകാരെ കുറച്ച് നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്താണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ബ്രിട്ടീഷുകാർക്ക് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെയാണ് ഈ യുദ്ധം ഉണ്ടാകുന്നത്. അപ്പൊ കർണാട്ടിക് വാർ എന്ന് പറയുമ്പോൾ എന്താണ്? ഇപ്പോഴത്തെ തമിഴ്നാടാണ് സ്ഥലം. കർണാട്ടിക് വാർ എന്ന് പറയുമ്പോൾ ഇംഗ്ലണ്ടുകാരും ഫ്രാൻസുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് എന്ത്? ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് കർണാട്ടിക് വാർ എന്ന് പറയുമ്പോൾ. ഓർത്തിരിക്കുക, ഈ പറഞ്ഞിട്ടുള്ള പോണ്ടിച്ചേരി, മാഹി, യാരോ ആണ് എന്ത് ഇംഗ്ലീഷ് ഫ്രഞ്ചുകാരുടെ കയ്യിലുണ്ടായിരുന്ന കോളനീസ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ബ്രിട്ടീഷുകാർ ഇവിടെ വരുന്നത്. ഇത് ബ്രിട്ടീഷും ഫ്രഞ്ചും എന്നുള്ള സെക്ഷൻ നമുക്ക് കേരള ഹിസ്റ്ററി സെപ്പറേറ്റ് പഠിക്കാനുള്ളതാണ്. അപ്പൊ ഇതാണ് ആ പറഞ്ഞ എസ് സി ആർ ടിയിലുള്ള ഏഴാം ക്ലാസ്സിലെ ചാപ്റ്ററിനകത്തുള്ളത്. നമ്മൾ ആദ്യം പറഞ്ഞ സെക്ഷൻ എന്ന് പറയുമ്പോൾ സർവേ ഓഫ് കേരള ഹിസ്റ്ററിക്കകത്ത് ചേർത്തിട്ടുള്ള സംഭവമാണ്. അപ്പൊ ഇത്രയാണ്. അപ്പൊ നിങ്ങൾ പഠിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you so much.